മരുന്നായിരിക്കണം നമ്മുടെ ഭക്ഷണം. മരുന്ന് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഫി വെജിറ്റബിളിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ജർജിർ റോക്കറ്റ് അറുകുള എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ലീഫ് ഇപ്പോൾ മലയാളികൾക്കൊക്കെ തന്നെ സുപരിചിതമായി തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പിന്നെ ആ ബെല്ലൈക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രദ്ധിക്കണേ. ശരീരഭാരം ലിമിറ്റ് ചെയ്ത് നല്ല ആരോഗ്യത്തോടെയും സൗന്ദര്യത്തോടെയും ജീവിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടോ? ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ലീഫാണ് ജർജിർ. ഫാമിൽ നിന്ന് ഒരുപാട് പേർക്ക് സീഡ്സ് കൊടുക്കുകയും അങ്ങനെ അവരത് കൊണ്ടുപോയിട്ട് നടുകയും അത് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരികയും പിന്നെ ഒരുപാട് പേർക്ക് സക്സസ് ആവുകയും ചിലർക്കൊക്കെ അത് വളർന്നു കിട്ടാൻ പ്രയാസം നേരിടുകയും അങ്ങനെയൊക്കെ ഒരുപാട് കോൾസും എൻക്വയറീസും വീണ്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെയൊരു വീഡിയോ ചെയ്തത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ജർജീർ നിത്യാഹാരത്തിൽ അല്പം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട് ഗുണങ്ങൾ. ഗൾഫിൽ നിന്നും ജോലിയൊക്കെ മതിയാക്കി വീട്ടിലോട്ട് പോരുന്നവരാണ് കൂടുതലായിട്ടും എൻ്റെ അടുത്ത് നിന്ന് സീഡ് മേടിച്ചിട്ടുള്ളത്. അവർ വീട്ടിൽ തന്നെ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് നീങ്ങുമ്പം അവർക്കിതിനെപ്പറ്റി കൂടുതൽ അറിയുകയും കൂടി ചെയ്യുന്നതാകുമ്പം അവരിത് വളർത്താൻ ഇഷ്ടപ്പെടുകയും അവർ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മഴ കുറഞ്ഞ മാസങ്ങളിലാണ് ജർജിർ നന്നായി വളരുന്നത്. അതുകൊണ്ട് തന്നെ മഴ കൂടിയ ഈ മാസങ്ങളിലെല്ലാം നമുക്ക് സീഡ്സൊക്കെ വരുത്തിച്ച് വെച്ച് അങ്ങനെ കളക്ട് ചെയ്ത് വെക്കാനും ഒക്കെ നല്ല ഒരു സൗകര്യമാണ്. സീഡ്സിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ നമ്പറിലോട്ടൊന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്രസ്സും കാര്യങ്ങളും വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മളത് പാക്ക് ചെയ്യാനുള്ള പരിപാടികൾ നോക്കുന്നതാണ്. ജർജിർ സീഡ്സ് എപ്പോഴും ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഫ്രിഡ്ജിൻ്റെ സൈഡ് ഡോറിൻ്റെ സൈഡിലോ മറ്റോ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് വേണം ജർജിറിൻ്റെ സീഡ്സ് സൂക്ഷിച്ച് വെക്കാൻ. വളരെ കുഞ്ഞായിട്ടുള്ള സീഡ്സാണ് ജർജിറിന്. പിന്നെ ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ്സ് ആയാലും വളരെ ലോലമായ തണ്ടുകളാണ്. അപ്പോൾ കോഴി പോലുള്ള ജീവികളൊക്കെ വന്ന് ഇതിനെ ആക്രമിച്ച് നശിപ്പിച്ച് പെട്ടെന്ന് തന്നെ അത് എന്തെങ്കിലും ഒരു സാധനം ഒന്ന് ആക്രമിക്കുമ്പോഴത്തേക്ക് ഈ ലീവ്സ് അങ്ങ് ചീത്തയായി ഇതായി പോവും, അഴുകി അങ്ങ് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നെറ്റോ മറ്റോ വെച്ചിട്ടൊരു സംരക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ജർജിറിൻ്റെ ലീവ്സ് വിളവെടുക്കുന്നത് ഒരു നാല് ആഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് വിളവെടുപ്പ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള തണ്ടുകൾ മറ്റ് തണ്ടുകൾക്ക് ക്ഷീണം പറ്റാത്ത രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് അതാക്കാതെ അങ്ങനെ തന്നെ ഫ്രഷായിട്ട് അത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഈ അടുത്ത് പാവിയപ്പം നിറയെ അതിൽ മറ്റു തരം ചീരകളൊക്കെ മുളച്ച് വന്നിരുന്നു.
അപ്പോൾ അത് ഞാൻ തയ്യാറാക്കിയ മണ്ണിനകത്തുള്ള സീഡ്സ് ആയിരിക്കണം. കാരണം ഇവിടെ മൈ മയിൽപ്പീലി ചീരയും പാൽച്ചീരയൊക്കെ നിറയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വളരെ ശ്രദ്ധാപൂർവം പറിച്ചു മാറ്റി. എനിക്കിവിടെ മഴമറയൊന്നും ഇല്ലാത്തത് കാരണം പുറത്തായിരുന്നു ഞാൻ നട്ടത്. അപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഇതാ ഈ ഒരു കോലത്തിലായിട്ടുണ്ട് ജർജിറിൻ്റെ അവസ്ഥ. അങ്ങനെ ഞാനത് ചെയ്തി നമ്മുടെ വീടിൻ്റെ അരികിൽ ഉണ്ടാകുന്ന ചെയ്തിയിലോട്ട് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാതെ ആ ലീവ്സൊക്കെ നേരേക്ക് നിന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ലീവ്സിന് ക്ഷീണമൊന്നും പറ്റാത്ത രീതിയിൽ വേണം നമ്മളിതിന് വാട്ടറിങ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഇതേപോലത്തെ ഒരു വാട്ടറിങ് can നമ്മൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നട്ട് കഴിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് പൊങ്ങി വരും. അപ്പോൾ ആ സമയത്ത് നനയ്ക്കുന്നത് വളരെയധികം ശ്രദ്ധിച്ച് വേണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വളരെ അധികം നല്ല ഉഷ്ണകാലത്താണ് ജർജിർ നടാൻ നല്ലതെന്ന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നടുമ്പം ഇതുപോലെ ഒരുപാട് കരിയിലകൾ ഗ്രോ ബാഗിനടിയിൽ നിക്ഷേപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മരുഭൂമിയിലൊക്കെ നന്നായിട്ട് വളരുന്ന ചെടിയാണെങ്കിൽ പോലും ഇതിന് നല്ലതായിട്ട് വെള്ളം ആവശ്യമുണ്ട്. കാരണം ചെറിയൊരു വാട്ടം പോലും ഈ ഒരു ചെടിക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിനടിയിൽ ഇതുപോലെ കരിയിലകൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഗ്രോ ബാഗിനകത്തൊരു ഈർപ്പം നിലനിൽക്കാനത് കാരണമാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത്തരത്തിലൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ കൃഷിയുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പല ഡോക്ടർമാരും നമ്മളോട് പറയാറുണ്ട് ഇലക്കറികൾ കഴിക്കണം, ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാൽ എന്നാൽ ഏത് ഇലക്കറികൾ കഴിക്കണം എന്ന് ഒരാളും പറയാറില്ല. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷനൊന്നും കൂടാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെയധികം ന്യൂട്രീഷ്യസും ആയിട്ടുള്ളൊരു ലീഫാണ് ജർജിർ. ഇതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് മതിയാവില്ല. അത്രയ്ക്കും ഗുണങ്ങളാണ്. അത്രയ്ക്കും ഒരു മരുന്ന് എന്ന നിലയിൽ തന്നെ നമുക്ക് ഇതിനെ നെഞ്ചോട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതെന്ന് നോക്കണ്ടേ. കാരണം ജർജിറിൻ്റെ ലീവ്സിന് ഒരു ചവർപ്പ് രസമുണ്ടാവും, അതായത് ഒരു കയ്പ്പ് രുചി ഉണ്ടാവും. അത് അതായത് അത് അങ്ങനെ തന്നെ കടിച്ച് ചവച്ച് കഴിച്ചാൽ ചെറിയൊരു കയ്പ്പ് രുചി ഉണ്ടാവും. എന്നാലും അങ്ങനെ തന്നെ ആ ഒരു കയ്പ്പ് രുചിയോട് കൂടി തന്നെ അത് കഴിക്കുന്നവരുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ മൂല്യം അറിയുന്നവർ അത് അവരെ അങ്ങനെ തന്നെ കഴിക്കും. പച്ച മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കുക്ക് ചെയ്ത മീറ്റ്, അതായത് ബീഫ്, ചിക്കൻ, മട്ടൺ മട്ടൺ ഇതെല്ലാം കഴിക്കുന്ന സമയത്ത് നമ്മൾ വേവിച്ച മീറ്റിന് മുകളിലേക്ക് ധാരാളം ജർജിറിൻ്റെ ലീവ്സ് കട്ട് ചെയ്തിടുക. എന്നിട്ടൊരു ലെമൺ ഒഴിച്ചു കൊടുക്കുക, ഒരു ഹാഫ് ലെമണോ മറ്റോ ഒഴിച്ചു കൊടുക്കുക. കാരണം അപ്പോൾ ആ ചവർപ്പ് രുചി ഒഴിവാകുകയും നല്ല ടേസ്റ്റ് വരികയും ചെയ്യും. നമ്മൾ ഫാമിൽ നിന്ന് പഴുത്ത പപ്പായകൾ കൊണ്ടുവന്നിട്ടപ്പം ജർജിറിൻ്റെ ഗ്രോ ബാഗിലോട്ട് ഒരെണ്ണം വീണു പോയി. അപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയ ഇതുപോലും ഈ ചെടികൾക്ക് താങ്ങാനാവില്ല. അപ്പോൾ വളരെയധികം നമ്മൾ സംരക്ഷിച്ച് നിർത്തിയിട്ട് വേണം ഈ ചെടികളെ ഉണ്ടാക്കിയെടുക്കാൻ. വേനൽക്കാലത്ത് പുളിപ്പിച്ച വളങ്ങളൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ മഴ വന്നപ്പോൾ പിന്നെ എല്ലുപൊടി, ഭൂവസ്ത്ര തുടങ്ങിയ അങ്ങനെയൊക്കെയുള്ള വളങ്ങളാണ് പിന്നീട് കൊടുത്തത്. എന്തായാലും വളരെയധികം കാഠിന്യം കൂടിയ വളങ്ങളൊന്നും നമുക്ക് ഇതിന് കൊടുത്തുകൂടാ. ലൈറ്റായിട്ട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമുള്ളൂ. ജർജീറിൻ്റെ സീഡ്സിനൊരു സിക്സ് സെവൻ എയ്റ്റ് മന്ത്സൊക്കെ എക്സ്പയറി ഉള്ളതെന്നും തോന്നുന്നു. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കൃഷിയിലൊക്കെ ഏർപ്പെടാൻ. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. പലതരം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് സഹിക്കുന്നവരൊക്കെ ജർജിർ പോലുള്ള ലീഫൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി ഫിസിഷ്യനായിട്ടോ ഡയറ്റീഷ്യനൊക്കെ ആയിട്ടോ ഒന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ മീറ്റ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക ഇഷ്ടക്കുറവ് മാറ്റിയെടുക്കാനൊക്കെ ജർജീറിൻ്റെ ലീവ്സ് സഹായിക്കും. അത് വളരെ ടേസ്റ്റിയും കൂടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എനിക്കറിയാവുന്ന വിവരങ്ങൾ ജർജിർ ചെടിയെപ്പറ്റിയും അതിൻ്റെ കൃഷി രീതിയെപ്പറ്റിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സീഡ്സ് ആവശ്യമുള്ളവർ വിളിച്ചേക്കണേ. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കില്ലേ. പിന്നെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്ത പപ്പായ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അതും ഒന്ന് എല്ലാവരും പോയിട്ട് കണ്ടു നോക്കണം. നമ്മുടെ പപ്പായ കൃഷിയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.